ഈയിടെയായി സമൂഹ മാധ്യമങ്ങളിൽ നമ്മുടെ ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു വാർത്തയാണ് തലശ്ശേരിയിലെ കോടതി ജീവനക്കാർക്കും അഭിഭാഷകർക്കും ജഡ്ജികൾക്കും ഉൾപ്പെടെ ഉണ്ടായ ഒരു അസുഖബാധ, Zika virus. 2 വർഷം മുമ്പ് കേരളം തിരുവനന്തപുരത്തും ഇതേ ഒരു വാർത്ത കേട്ടിരുന്നു. എന്താണ് ഈ Zika virus? ഞാൻ doctor Sneha Georgy, Amala Institute of Medical സയൻസസിലെ community medicine വിഭാഗത്തിലെ senior resident. Zika virus flavi virus വിഭാഗത്തിലെ ഒരു RNA വൈറസാണ്. ഡെങ്കി, ചിക്കൻ ഗുനിയ തുടങ്ങിയ വൈറസുകളും ഇതേ വിഭാഗത്തിൽ പെടുന്നതാണ്. 1950-കളിലാണ് ആദ്യമായി Zika virus മനുഷ്യരിൽ കണ്ടത്. എന്നാൽ പിന്നീട് അത് പല പല ഒറ്റപ്പെട്ട സംഭവങ്ങളായി പല സ്ഥലത്തുണ്ടായെങ്കിലും ഒരു മാരകമായ അസുഖമായിട്ട് ആരും കണ്ടുപിടിച്ചിരുന്നില്ല. എന്നാൽ 2007-ൽ വലിയൊരു മഹാമാരിയായി അത് അമേരിക്കയുടെയും ഏഷ്യയുടെയും ആഫ്രിക്കയുടെയും പല ഭാഗത്തായിട്ട് ഉണ്ടായി. ഗില്ലൻ ബാരി സിൻഡ്രോം അഥവാ നാഡികളുടെയും പേശികളെയും തളർത്തുന്ന ഒരു അസുഖം ഇതിനോടനുബന്ധമായി ഉണ്ടാവുന്നതായി കണ്ടുപിടിക്കപ്പെട്ടു. മാത്രമല്ല, എന്നാൽ 2015-ൽ ബ്രസീലിൽ ഉണ്ടായ Zika virus ഔട്ട്ബ്രേക്കിൽ അസുഖബാധിതരായ ഗർഭിണികളിൽ നിന്നുണ്ടായ കുട്ടികൾക്ക് മൈക്രോകെഫാലി അഥവാ സാധാരണയിൽ നിന്നും തലച്ചോറിന് വലിപ്പക്കുറവ് ഉണ്ടാവുന്ന ഒരവസ്ഥ ഉണ്ടായതായി കണ്ടുപിടിക്കപ്പെട്ടു. അതോടുകൂടിയാണ് ഈ സിക്ക വൈറസിന്റെ ഭീകരത കൂടി വന്നത്. എന്താണ് Zika virus ഇൻഫെക്ഷന്റെ രോഗലക്ഷണങ്ങൾ? മിക്കവരിലും ഇത് യാതൊരു വിധത്തിലുള്ള രോഗലക്ഷണങ്ങളും ഇല്ലാതെയോ അഥവാ ലഘുവായ ലക്ഷണങ്ങളോട് കൂടിയോ വന്നു പോകുന്ന ഒരു അസുഖമാണ്. പനി, കണ്ണിനൊരു വീക്കം, പേശിവേദന, തലവേദന, കണ്ണിന്റെ പുറകിൽ വേദന എന്നീ ലക്ഷണങ്ങളാണ് കണ്ടുവരുന്നത്. എന്നാൽ ഗർഭിണികൾക്ക് ഈ അസുഖം വന്നാൽ ഗർഭസ്ഥ ശിശുവിന് അംഗവൈകല്യങ്ങളോ അഥവാ നേരത്തെ പറഞ്ഞ പോലെ മൈക്രോകെഫാലിയോ വരുന്നതായി കാണുന്നുണ്ട്. ഇനി എങ്ങനെയാണ് ഈ Zika virus ഇൻഫെക്ഷൻ പകരുന്നത്? ഒരു ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ഏഡിസ് കൊതുകുകളുടെ കടിയിൽ നിന്നാണ് ഇത് പകരുന്നത്. ഒരു ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ഒരു Zika virus ഇൻഫെക്ഷൻ ഉള്ളൊരു ആളെ കടിക്കുന്ന ഏഡിസ് കൊതുകിന്റെ ഉള്ളിലേക്ക് ഈ വൈറസ് കടക്കുകയും 4 മുതൽ 6 ദിവസം വരെ എടുത്ത് ഈ വൈറസ് ഈ കൊതുകുകളുടെ തുപ്പൽ ഗ്രന്ഥിയിലേക്ക് എത്തുകയും പിന്നീട് ഈ കൊതുക് വേറൊരാളെ കടിക്കുമ്പോൾ ഈ ഗ്രന്ഥികളിൽ നിന്ന് അത് വേറൊരു അടുത്തൊരാളിലേക്ക് Zika virus കയറുകയും ചെയ്യുന്നു. ഇങ്ങനെയാണ് ഇൻഫെക്ഷൻ നടക്കുന്നത്. കൊതുകുകളിലൂടെ മാത്രമല്ല, ലൈംഗിക ബന്ധത്തിലൂടെയും ഒരു ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ഒരാളുടെ രക്തം ദാനം ചെയ്യുന്നതിലൂടെയും അവയവം ദാനം ചെയ്യുന്നതിലൂടെയും ഇൻഫെക്ഷൻ പകരുന്നു. ഇനി എന്താണ് ഇതിന് ചികിത്സയുള്ളത്? ഇതൊരു വൈറസ് ഇൻഫെക്ഷൻ ആയതുകൊണ്ട് ഇതിന് പ്രത്യേകമായൊരു ചികിത്സയില്ല. ഇതിന്റെ ലക്ഷണങ്ങളെ ചികിത്സിക്കുക എന്നതാണ് പ്രധാനമായിട്ടുള്ളത്. ഇതിനൊരു വാക്സിൻ ഇതുവരെയായിട്ടും നമ്മൾ കണ്ടുപിടിച്ചിട്ടില്ല. മാത്രമല്ല, ഇതിന് പ്രധാന ലക്ഷ്യം നമ്മൾ എങ്ങനെയാണ് ഇതിനെ ചെറുക്കാനുള്ളൊരു പ്രധാന ലക്ഷ്യം ഇത് തടയുക, അസുഖം തടയുക എന്നതാണ്. എങ്ങനെയാണ് നമുക്ക് അസുഖം തടയാൻ പറ്റുന്നത്? കൊതുക് നിർമ്മാർജ്ജനത്തിലൂടെയാണ് നമുക്കിതിനെ തടയാൻ പറ്റുന്നത്. മാത്രമല്ല, കൊതുക് നമ്മളെ കടിക്കുന്നത് തടയുക എന്നതിലൂടെയുമാണ് നമുക്ക് തടയാൻ സാധിക്കുക. കൊതുക് കടിയിൽ നിന്ന് സ്വയം രക്ഷപ്പെടാൻ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും? മുഴുവനായിട്ടും ശരീരം കവർ ചെയ്യുന്ന വസ്ത്രങ്ങൾ ധരിക്കാൻ ശ്രമിക്കാം. ലൈറ്റ് കളേഴ്സ് ഉള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ ശ്രമിക്കാം. മാത്രമല്ല, മൊസ്കിറ്റോ റിപ്പലൻസ്, അതായത് ഡീറ്റ്, ഇക്കാരിഡിൻ തുടങ്ങിയ ഇതടങ്ങുന്ന മൊസ്കിറ്റോ റിപ്പലൻസ് നമുക്ക് ഉപയോഗിക്കാം. മാത്രമല്ല, വീടുകളിൽ മൊസ്കിറ്റോ സ്ക്രീൻ ഉപയോഗിക്കാം. കൊതുക് വലകളുടെ ഉള്ളിൽ ഉറങ്ങാൻ കുട്ടികളും ഗർഭിണികളും പ്രത്യേകം ശ്രമിക്കണം. ഇവയിലൂടെയൊക്കെയാണ് നമുക്ക് സ്വയം രക്ഷ നേടാൻ സാധിക്കുക. മാത്രമല്ല, ഏഡിസ് കൊതുക് പെരുകുന്നത് തടയാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ്? ഏഡിസ് കൊതുക് മുട്ടയിട്ടതിന് ശേഷം 7 ദിവസങ്ങളെടുത്തിട്ടാണ് കൂത്താടികളാവുകയും അത് കഴിഞ്ഞ് അത് ഒരു കൊതുകായി മാറുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മാത്രമല്ല, ഈ കൊതുകുകൾ മുട്ടയിട്ട് വളരുന്നത്, പെരുകുന്നത് ചെറിയ ചെറിയ വെള്ളക്കെട്ടുകളിലാണ്, ഫ്രഷ് വാട്ടർ തങ്ങി നിൽക്കുന്ന സ്ഥലങ്ങളിലാണ്. അത് നമ്മുടെ വീടുകളിൽ സർവ്വസാധാരണമായി കാണുന്ന ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്. അതായത് ടയറുകൾ, നമ്മുടെ വീടിന് ചുറ്റും കെട്ടിക്കിടക്കുന്ന വേസ്റ്റുകളിൽ, കുപ്പികളുടെ അടപ്പ്, പിന്നെ ഇൻഡോർ പ്ലാന്റ്സിന്റെ അടിയിൽ വെക്കുന്ന ട്രേയില് വെള്ളം കെട്ടിക്കിടക്കുകയാണെങ്കിൽ അതിൽ, ചെടിച്ചട്ടികളിൽ, ഇതിലെല്ലാം ഫ്രഷ് വാട്ടർ, പിന്നെ മഴവെള്ളത്തിന്റെ പാത്തികളിൽ ഒക്കെ ഫ്രഷ് വാട്ടർ തങ്ങിക്കിടക്കുകയും ഇവിടെയാണ് ഏഡിസ് കൊതുക് മുട്ടയിട്ട് പെരുകുന്ന സ്ഥലം. ഇതുകൊണ്ട് തന്നെ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മൾ ഈ ഇതെല്ലാം ക്ലിയർ ചെയ്ത്, ഈ വെള്ളം കെട്ടിക്കിടക്കുന്നതെല്ലാം എംപ്റ്റി ചെയ്ത് ക്ലിയർ ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഇനി കൂടുതലായിട്ട് വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലങ്ങളുണ്ടെങ്കിൽ സ്വയം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിന്റെയും സഹായത്തോടെ അവിടെയൊക്കെ ഫോഗിങ് ചെയ്യാവുന്നതാണ്.
നേരത്തെ പറഞ്ഞ പോലെ ലൈംഗിക ബന്ധത്തിലൂടെയും സിക്ക വൈറസ് ഇൻഫെക്ഷൻ പകരുന്നതാണ്. സിക്ക വൈറസ് ഇൻഫെക്ഷൻ കൂടുതലുള്ള സ്ഥലങ്ങളിൽ യാത്ര ചെയ്തു വരുന്നവർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുവാണെങ്കിൽ കോണ്ടം ഉപയോഗിച്ച് വേണം ബന്ധപ്പെടാൻ. ഇപ്പോൾ കേരളത്തിൽ കണ്ടുവരുന്ന സിക്ക വൈറസ് ഇൻഫെക്ഷൻ എല്ലാം കൊതുക് പരത്തുന്നതാണ്. ഈഡിസ് കൊതുകിന്റെ കടി മൂലമുള്ള അസുഖമാണ്. അതുകൊണ്ട് തന്നെ പരിസര ശുചീകരണമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അതുകൊണ്ട് ഡ്രൈ ഡേ ആചരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. ഇതുകൊണ്ട് തന്നെ സിക്ക വൈറസിനെ കുറിച്ചുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഭയമല്ല, ജാഗ്രതയാണ് വേണ്ടത്. നന്ദി.